ദൈനംദിന ജീവിതത്തിൽ നമ്മൾ പാലിക്കേണ്ട സുന്നത്തുകൾ അതൊരു ഒരു ഒരു വിഷയമായിട്ട് തന്നെ നമ്മൾ പഠിക്കുകയും പ്രാവർത്തികമാക്കുകയും ചെയ്യേണ്ടതാണ് അതിന്റെ ആഴവും പരപ്പും മനസ്സിലാക്കാൻ വേണ്ടി ഒരു സംഗതി പറയാൻ വ്യക്തി മര്യാദകളെ പറ്റി മാത്രം വ്യക്തി മര്യാദകൾ എന്ന് പറഞ്ഞാൽ പേഴ്സണൽ എറ്റിക്കറ്റ്സ് നമ്മളുടെ വ്യക്തിപരമായ കാര്യങ്ങൾ എങ്ങനെ ഇരിക്കണം എങ്ങനെ ഒരാളെ വിളിക്കണം ഉപ്പനോടൊപ്പം നടക്കുമ്പം മുമ്പിൽ നടക്കണോ അതോ പുറകിൽ നടക്കണോ തുടങ്ങി വ്യക്തിപരമായ മര്യാദകളെ കുറിച്ച് മാത്രം ഇമാം ബുഹാരി റഹിമഹദ് ഒരു ഗ്രന്ഥം ക്രോഡീകരിച്ചു അൽ അദബുൽ മുഫ്രദ് വ്യക്തി മര്യാദ എന്നാണ് അതിന്റെ പേര് ആയിരത്തി മുന്നൂറ്റി ഇരുപത്തിരണ്ട് ഹദീസുകളാണ് അതിലുള്ളത് കുറച്ച് സംഭവങ്ങൾ സഹാബികളുടെയും താപികളുടെ ഒക്കെ നമുക്ക് ഒഴിവാക്കാം എന്നിട്ട് നബ്സല്ലാഹു അലൈഹി വസല്ലമിന്റെ ഇത് മാത്രം എടുത്താൽ തന്നെ കണക്കിന് ആയിരത്തോളം ഹജീസുകൾ അതിലുണ്ടെന്ന് പറയുമ്പം ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ നബ്സല്ലാഹു അലൈഹി വസല്ലമ്മയുടെ മാർഗത്തിൽ നമ്മൾ തെറ്റിപ്പോകുന്ന കാര്യങ്ങളുണ്ട് ചിന്താഗതി വിഷയങ്ങളെ സമീപിക്കുന്ന രീതി സംസാരിക്കുന്ന രീതി ഇടപഴകുന്ന രീതി സാമൂഹ്യ പ്രവർത്തനം നടത്തുന്ന രീതി ഇപാദത്തുകളിൽ മുന്നേറുന്നിരിക്കും അങ്ങനെ ഓരോ ഇനങ്ങളായിട്ട് തിരിച്ച് നബ്സല്ലാഹു അലഹി വസല്ലമയെ നേരത്തെ പറഞ്ഞ വൈകാരികതയോടെ സ്നേഹത്തോടെ പ്രതിഫല കാംഷയോടെ നമ്മൾ പിൻപറ്റേണ്ടതുണ്ട് ഞാനൊരു കാര്യം പറയാം നമ്മുടെ സ്വന്നത്തിന് നമ്മള് ശരിക്കും അതിന്റെ ചിത്രം കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കണം നമ്മുടെ നബി നബിസ്വല്ലാ ഉള്ള ഓരോ വഴിയുള്ള മാതൃക നോക്കുമ്പോൾ തങ്ങള് ഒരു അധ്യാപകനാണ് ഇന്നമ്മു അല്ലിമൻ ഞാനൊരു അധ്യാപകനായി അയക്കപ്പെട്ട വ്യക്തിയാണ് അപ്പൊ സഹാബികൾക്ക് പഠിപ്പിച്ചു കൊടുക്കണം പല രീതിയിൽ പല സുന്ദരമായ രീതികൾ പഠിപ്പിച്ചു കൊടുക്കാറുണ്ട് ഒരിക്കലും കാണാം ഒരു വരവരച്ചു എന്നിട്ട് കുറച്ചും കൂടെ നീളത്തിലുള്ള വരവരച്ചിട്ട് പറഞ്ഞു ഇത് നമ്മളുടെ ജീവിതവും ഇത് നമ്മളുടെ ആഗ്രഹങ്ങളുമാണ് ഒരാശയം പറഞ്ഞു കൊടുക്കുന്നതിന് പകരം ഒരു ഉദാഹരണത്തിലൂടെ ഒരു ചിത്രം വരച്ചുകൊണ്ട് അന്ന് സ്മാർട്ട് ബോർഡുകളില്ല അന്ന് ഇൻ്ററാക്റ്റീവ് പാനലുകളില്ല അന്ന് പ്രൊജക്ടറും ടിവിയൊന്നും ഇല്ല ഉള്ള ആ മണ്ണിൽ അല്ലെങ്കിൽ ആ ആ ഉള്ള പശ്ചാത്തലം ഉപയോഗിച്ചുകൊണ്ട് രണ്ട് വരകൾ വരച്ചുകൊണ്ട് സഹാബികൾക്ക് പറഞ്ഞു കൊടുക്കുകയാണ് ഈ ചെറിയ വര നമ്മളുടെ ജീവിതവും ഈ വലിയ വര നമ്മളുടെ ആഗ്രഹങ്ങളുമാണ് അപ്പൊ ഈ രീതിയിൽ നബ്സലാഹ് അലഹി വസ്ലം പഠിപ്പിച്ചു എന്ന് പറയുമ്പോൾ നമുക്ക് നമ്മുടെ മക്കളെ സുന്നത്തുകളെ പറ്റി അങ്ങനെ ഒരു ചിത്രീകരണം നടത്തി അവരുടെ മനസ്സിൽ പതിയിരുന്ന രീതിയിൽ പഠിപ്പിച്ചു കൊടുക്കേണ്ടതുണ്ട് ഉദാഹരണത്തിന് ബിസ്മില്ലാ പറയണം ഭക്ഷണം കഴിക്കുമ്പം വെള്ളം കുടിക്കുമ്പം വാതില് പൂട്ടുമ്പം ഉറങ്ങാൻ കിടക്കുമ്പോൾ അള്ളാഹു വിസ്മിക്കൂത്ത് വാഹിയെന്തുകൊണ്ട് പറയണമെന്ന് ചോദിക്കുമ്പോൾ മക്കൾക്ക് നമ്മൾ പറഞ്ഞു കൊടുക്കാം ഹദീസില് വന്നിട്ടുണ്ട് സുന്നത്താണെന്ന് പറഞ്ഞാൽ ഓക്കെ എന്നാലും അവർക്ക് മനസ്സിൽ പതിയെന്ന രീതിയിൽ പറഞ്ഞു കൊടുക്കാം ഒരു ലോഗോ പോലെ ഒരു ടീഷർട്ട് ആണ് അതിലൊരു ശരി ഇട്ടിട്ടുണ്ട് അപ്പൊ കുട്ടികൾക്കറിയാം ഇത് നൈക്കിൻ്റെതാണ് അതിന് നല്ല വില ഉണ്ടാകും ഇത് ആണോ ഫസ്റ്റ് കോപ്പി ആണോ അപ്പൊ വെറും ഒരു ശെരിയുടെ ഒരു ചിത്രത്തിൽ നിന്ന് ഒരു വലിയ കമ്പനിയിലേക്ക് അത് ചേർക്കപ്പെടുകയാണ് ഒരുപാട് കാറുകൾ റോഡിൽ സഞ്ചരിക്കുന്നുണ്ട് അതിലേതോ ഒരു കാറിലെ ഒരു ചെറിയ പൈസ പലക വെച്ചിട്ടുണ്ട് കേരള സ്റ്റേറ്റ് വൺ അതോടുകൂടെ പിന്നെ ആ കാറ് മറ്റു കാറുകളെ പോലെയല്ല അതിലുള്ള വ്യക്തി സാധാരണ ഒരു കാറിൽ സഞ്ചരിക്കുകയാണെങ്കിൽ ഒരുപക്ഷെ ആ പദവിയും ബഹുമാനവും റോഡിലുള്ളവര് മനസ്സിൽ കാണണം എന്നില്ല കേരള സ്റ്റേറ്റ് വൺ എന്ന് എഴുതിയതോടുകൂടെ അത് ഈ നാട്ടിലെ മുഖ്യമന്ത്രിന്റെ കാറാണെന്ന് മനസ്സിലാക്കി അതിന്റെ പദവി ഉയർന്നു അതിന്റെ സ്ഥാനം മാറി ഇതേപോലെ അങ്ങനെ നമ്മളൊരു ബിസ്മില്ല പറയുമ്പം അതൊരു മുദ്ര പതിപ്പിക്കുകയാണ് നമ്മൾ ഭക്ഷണം കഴിച്ചതും നമ്മൾ വെള്ളം കുടിച്ചതും എട്ട് മണിക്കൂർ ഉറങ്ങിയതും അള്ളാഹുനരികിലും സ്വീകാര്യമായി മാറിക്കഴിഞ്ഞു വീട്ടിൽ നിന്ന് കുടുംബസമേത യാത്ര പോവാണ് ഒരു സുന്നത്താണ് ബിസ്മില്ലാഹി എന്ന് പറയൽ ാണ്ഹിത്തിന് ആ ഒരു ശ്രദ്ധയോടു കൂടെ ഒരു ലെറ്റർ സാധാരണ നമുക്ക് കിട്ടിയ ഒരു കടലാസ് കിട്ടി അതിന്റെ മോള് ഗവൺമെന്റ് ഓഫ് ഇന്ത്യ എന്നും താഴെ നല്ലൊരു സീലും ഉണ്ടെങ്കിൽ പിന്നെ ആ കടലാസ് സാധാരണ കടലാസല്ല അത് ഇന്ത്യൻ സർക്കാരിന്റെ മുദ്ര പതിഞ്ഞു കഴിഞ്ഞു ഇതേപോലെ നമ്മളുടെ ജീവിതത്തിന്റെ ഓരോ കർമ്മങ്ങളിലും അള്ളാഹുന്റെ റസൂലിന്റെ ഒരു മുദ്ര അതൊരു ബിസ്മില്ലയാകാം അതൊരു വലത് കൈ കൊണ്ട് പിടിക്കലാകാം അവിടുന്ന് അങ്ങോട്ട് തുടങ്ങി ലളിതമായ കാര്യങ്ങൾ തുടങ്ങി നിങ്ങളുടെ പ്രവർത്തന മേഖലയും ജീവിതത്തിലെ വൃത്തവും വിശാലമാകും സുന്നത്തിന്റെ ആഴവും പരപ്പും വർദ്ധിച്ചുകൊണ്ടേ പോകും സുന്നത്ത് ഇനിയും മനസ്സിലാക്കാൻ നമ്മൾ കൂടുതൽ ആഴത്തിലേക്ക് പോകുമ്പോഴാണ് മനസ്സിലാകാം ഈ ലളിതമായ കാര്യങ്ങൾ ഇന്ന് ജീവിതത്തില് ദൈനം ദിന ജീവിതത്തിലെ സുന്നത്തുകളെ കുറിച്ച് പറയുമ്പോൾ നാണക്കേടോടു കൂടെ നമ്മൾ പറയേണ്ട ഒരു സംഗതി ഏറ്റവും കൂടുതൽ നമ്മൾ വഷളാക്കിയ നമ്മൾ ജീവിതത്തിൽ പാലിക്കാത്ത ഒരു സുന്നത്ത് മിതഭക്ഷണം എന്നുള്ളതാണ് ഞാൻ എന്നോടക്കം പറയാണ് ഒരു ം പറഞ്ഞ അളവാണ് ഒരു മനുഷ്യന് മുതുകൾ മുതുക ഒടിയുന്ന ഭക്ഷണം മതി മുതുക നേരെ നിൽക്കാനുള്ള ഭക്ഷണം മതി കഴിച്ചു കഴിഞ്ഞപ്പോണീച്ചു നിൽക്കാൻ പറ്റാത്ത രീതിയിലുള്ള ഭക്ഷണം എന്നാണ് അർത്ഥം അറിയാതെ മനസ്സിലാക്കി പോയത് അപ്പൊ മുതുക നേരെ നിൽക്കാനുള്ള ഭക്ഷണം മതി അതാണ് പറഞ്ഞ കണക്ക് പിന്നെ ചില ആൾക്കാർ അവിടെ നിർത്താത്തപ്പോ പറഞ്ഞു അവിടെ പറ്റുന്നില്ലെങ്കിൽ മൂന്നിലൊന്ന് ഭക്ഷണം മൂന്നിലൊന്ന് വെള്ളം മൂന്നിലൊന്ന് ശ്വാസം പക്ഷെ താലത്തിന്റെ മൂന്നിലെന്ന് നേരി വയറിന്റെ മൂന്നിലെന്ന് പറഞ്ഞപ്പോ അത് താലത്തിന്റെ മൂന്നിൽ നമ്മൾ ദൈനംദിന ജീവിതത്തിൽ ഏറ്റവും നമ്മൾ വഷളാക്കിയിട്ടുള്ള നബ്സല്ലാഹു അലൈഹു വസ്സലാമിന്റെ ജീവിത രീതി അതുകൊണ്ടാണ് നമ്മുടെ ഈ ബാധത്തുകൾ നന്നാകാത്തത് ഒരു താവിഴിയോട് ഒരു വ്യക്തി പറഞ്ഞു എനിക്ക് നന്നായിട്ട് ആവിതാകണമെന്ന് പറഞ്ഞ പ്രത്യേകിച്ച് ഇതിന്റെ ഭക്ഷണ രീതിയാണ് വയറ് നിറഞ്ഞ നേരെ കഴിക്കാറുണ്ട് ആദ്യം എങ്ങനെ കഴിക്കേണ്ടതെന്ന് പഠിക്കാറുണ്ട് വിവാദത്തിൽ പിന്നെ പഠിക്കാന്ന് പറഞ്ഞു വീതി ശരിയായി കഴിഞ്ഞാൽ നമ്മുടെ ജീവിതത്തിലെ ജീവിതശൈലി രോഗങ്ങൾ മാറും പ്രയാസങ്ങൾ മാറും ഖുർആൻ എടുത്താൽ ഒരു അഞ്ചു പേജ് അധികം ഓതാൻ പറ്റും ദ്വാ ചെയ്താൽ കരച്ചിൽ വേഗം വരും ശരീരത്തിന്റെ ഭാരം കുറഞ്ഞു കഴിഞ്ഞാൽ ആത്മാവിന്റെയും മനസ്സിന്റെയും ശക്തി വർദ്ധിക്കും ഇപ്പം നമ്മൾ ആദ്യം ജീവിത ശൈലിയുമായി ബന്ധപ്പെട്ട് ദൈനംദിന ജീവിതത്തിൽ നമ്മൾ പാലിക്കേണ്ട ഞാൻ എന്നോട് ആദ്യം പറയാണ് നമ്മൾ എല്ലാവരോടും ഓർമ്മപ്പെടുത്താണ് ഒരു മനുഷ്യന് ആവശ്യമായത് മുതുക നേരെ നിൽക്കാനുള്ള ഭക്ഷണമാണ് അവിടെ നിർത്താൻ സാധിക്കുന്നില്ലെങ്കിൽ മൂന്നിലൊന്ന് ഭക്ഷണം മൂന്നിലൊന്ന് വെള്ളം മൂന്നിലൊന്ന് ശ്വാസത്തിൽ നിന്ന് പറഞ്ഞ നബിയുടെ അനുയായികൾ ഇന്ന് പത്തര മണിക്ക് പോയിട്ട് മന്തി കഴിക്കുന്നു എന്ന് പറഞ്ഞാൽ നമ്മളുടെ നബി സ്നേഹം കുറച്ച് അപകടത്തിലാണുള്ളത് നമ്മൾ സുന്നത്തിൽ നിന്നും ബഹുദൂരം അകലെയാണുള്ളത് ആയിഷറിയാഹോൻഹ പറയുന്നത് ആദ്യമുണ്ടായ വിദേഹത്ത് വയറ് നിറക്കല എന്നാ പറഞ്ഞത് ആ വിദേഹത്തിനെ പറ്റി ആരും ചർച്ച ചെയ്യുന്ന കാണുന്നുമില്ല ആദ്യമുണ്ടായ വിദേഹത്ത് വയറ് നിറക്കലാണെന്ന് ആയിഷ റബിയാഹ്ഹ പറയാണ് ആ കൊടും വിദേഹത്തിൽ നിന്ന് മാറി നിൽക്കാൻ അള്ളാഹു നമുക്ക് എല്ലാവർക്കും അങ്ങനെ ഓരോ സമയത്തുള്ള പ്രധാനപ്പെട്ട സുന്നത്തുകൾ ഉദാഹരണത്തിന് രാത്രി നേരത്തെ സുന്നത്താണ് രാത്രി നേരത്തെ ഉറങ്ങലും സുന്നത്താണെന്ന് മാത്രമല്ല ബുഖാരിൽ നിങ്ങൾക്ക് ആവർത്തിച്ച് അധ്യായങ്ങളും ഹദീസുകളും കാണാം സമർ സമർ റിഹുലി തങ്ങൾ തടഞ്ഞിരിക്കുന്നു എന്നിട്ട് അതിന് കാരണം പറഞ്ഞു ഭാര്യ ഭർത്താക്കന്മാരൊഴികെ ിൽമ പഠിക്കുന്നവരൊഴികെ ഒരു അതിഥി വന്നിട്ടുണ്ട് അവരൊന്ന് സ്വീകരിച്ച് കുറച്ച് സംസാരിക്കാനുണ്ട് അങ്ങനെ എണ്ണിപ്പറഞ്ഞ കാരണങ്ങൾക്കൊഴികെ രാത്രി ഇഷ കഴിഞ്ഞുള്ള സംസാരം അള്ളാഹുന്റെ റസൂല് തടഞ്ഞിരിക്കുന്നു വെറുത്തിരിക്കുന്നു എന്ന് ഹരീസുകൾ കാണാൻ സാധിക്കും ഇതൊന്ന് തിരുത്തിയാൽ നമ്മുടെ ഹജുത് നന്നാകും നമ്മുടെ സുബഹി നന്നാകും നമ്മുടെ ഉറക്കത്തിന്റെ ക്വാളിറ്റി നന്നാകും അങ്ങനെ ദൈനംദിന ജീവിതത്തിൽ നമ്മൾ പാലിക്കേണ്ട സുന്നത്തുകൾ രാത്രിയുള്ള നേരത്തെയുള്ള ഉറക്കം മിതഭക്ഷണം സുബഹിക്ക് ശേഷം ഏറ്റവും ഉപകാരപ്രദമായ ജോലികളിൽ ഒഴുകണം എന്തെങ്കിലും എഴുതാന് പഠിക്കാൻ കച്ചവടക്കാരനാണോ കണക്കുകൾ നോക്കിക്കോ സുഭഹിക്കുന്നിട്ട് ഫോൺ ഫോൺ ഉപയോഗിക്കുന്നവരുണ്ട് വാട്സാപ്പിലൊക്കെ ഒരുപാട് മെസ്സേജുകൾക്ക് ഉത്തരം പറയുന്നവരുണ്ട് നല്ലൊരു ക്രമീകരണമായിരിക്കും എല്ലാം കൂടെ രാവിലെ നോക്കുക എന്നിട്ട് ആ സമയത്ത് റിപ്ലൈ കൊടുത്തേക്കാം നിർബന്ധമായിട്ട് കൊടുക്കേണ്ട റിപ്ലൈ ഒക്കെ പിന്നെ ലോകത്ത് ഈ അധ്യാപനങ്ങൾ ഈ കാര്യങ്ങൾ ലോകത്ത് മറ്റുള്ളവര് പഠിപ്പിക്കുന്നുണ്ട് ഇവിടെ ഒരു പുസ്തകം കാണാം റോബിൻ ശർമ്മയുടെ ഫൈവ് എ എം ക്ലബ്ബെന്നൊരു പുസ്തകം കാണാം അപ്പൊ ആ പുസ്തകത്തിന്റെ ദശലക്ഷക്കണക്കിന് കോപ്പികൾ ലോകത്ത് വിട്ടുപോയിട്ടുണ്ട് റോബിൻ ശർമ്മയുടെ ഫൈവ് എ എം ക്ലബ് ലോകത്ത് വിജയം വരിച്ചവരുടെ അതുപോലെ വിജയം വരിക്കാൻ ആഗ്രഹിക്കുന്നവർ ചെയ്യേണ്ട ഒരു സംഗതി രാവിലെ എഴുന്നേൽക്കലാണെന്ന് അദ്ദേഹം പറയുന്നു അത് ദശലക്ഷക്കണക്കിന് കോപ്പി വിറ്റഴിക്കുന്നു അത് വലിയ സംഭവമായിട്ട് മാറുന്നു അലൈഹി ഹസ്ലിന്റെ ലളിതമായ അധ്യാപനാണ് സുബഹിക്ക് എഴുന്നേൽക്കണം തെഹജുദിന് നേരത്തെ എഴുന്നേൽക്കണം തെഹജുദിന് അമല് തന്നെ സത്യത്തിൽ എന്താ അത്താഴ സമയത്ത് അവർ പാപമോചനം തേടും എന്ന് പറഞ്ഞാൽ തലേന്ന് ഇതുവരെ കഴിഞ്ഞ കണക്കൊക്കെ തിരുത്തി ഇനി പുതിയൊരു ജീവിതം തുടങ്ങുമെന്ന് പ്രതിജ്ഞ ചെയ്തുകൊണ്ടാണ് നമ്മൾ സുബഹിക്ക് തുടങ്ങുന്നത് റോബിൻ ശർമ്മന്റെ പുസ്തകം ആ മുസ്ലിംങ്ങൾക്ക് പുതിയൊരു അറിവായിരിക്കാം ഒരു മുസ്ലിമിനെ സംബന്ധിച്ച് ഒരു സാധാരണ അറിവാണ് രാവിലെ നേരത്തെ എഴുന്നേൽക്കണം എന്നുള്ളത് ഭൂരിഖലി ഉമ്മത്തി ഫി ബുക്കൂരിഹ പ്രഭാതത്തിലെ ആദ്യ സമയത്തിൽ അള്ളാഹു എന്റെ ഉമ്മത്തിനെ ബറക്കത്ത് ചെയ്തിരിക്കുന്നു അപ്പൊ ആ സമയം നമുക്ക് ഉപകാരപ്രദമായ ഭൗതികമായ പാരത്രികമായ കാര്യങ്ങൾക്ക് വേണ്ടി നമ്മൾ മാറ്റിവെക്കണം ചായ കുടിച്ച് ഹോട്ടലിൽ ഇരുന്നു ഉറങ്ങി തീർത്തു അങ്ങനെ പാഴാക്കാതിരിക്കുന്നത് ദൈനംദിന ജീവിതത്തിൽ പാലിക്കേണ്ട സുന്നത്തുകളുടെ ഭാഗമാണ് അതുപോലെ ഉച്ചക്ക് ചെറിയൊരു മയക്കം സഹി മുസ്ലിമിന്റെ ഹജീസിനെ കാണാം അല്ല നിങ്ങൾ ഉച്ചക്കൊന്ന് വിശ്രമിക്കൂ ഷെയ്ത്താൻ ഉച്ചക്ക് വിശ്രമിക്കുന്നില്ല ഇന്ന് ലോകം ഇത് ഏറ്റെടുത്തു കഴിഞ്ഞു ഒരു പുസ്തകമുണ്ട് ഒന്ന് വിശ്രമിക്കൂ ജീവിതം മാറ്റിമറിക്കൂ കാരണം ഒരു വ്യക്തി സ്ക്രീനിൽ വർക്ക് ചെയ്യാന്ന് കരുതാം അല്ലെങ്കിൽ ശരീരം കൊണ്ട് അധ്വാനിക്കുകയാണെന്ന് കരുതാം അല്ലെങ്കിൽ തലച്ചോറ് കൊണ്ട് അധ്വാനിക്കേണ്ട ജോലികൾ ചെയ്യുകയാണെന്ന് കരുതാം നേരത്തെ എഴുന്നേറ്റ് ജോലി തുടങ്ങി കഴിഞ്ഞാൽ ഉച്ചയാകുമ്പോഴേക്ക് ക്ഷീണം പിടിക്കും ആളുകൾ എന്താ ചെയ്യുന്നത് കോഫി കുടിക്കും കുറെ പൻസാർ ഉള്ളിൽ കയറാണ് അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ചെയ്യും ഒരു ഉന്മേഷത്തിന് വേണ്ടി അതെല്ലാം ഒരുപക്ഷെ അവരെ ദോഷകരമായി ബാധിക്കുക എന്നത് അലൈഹി അലുവ പറഞ്ഞ സംഗതി ഒന്ന് ഉച്ചയാക്കുമ്പോൾ ഇടയ്ക്ക് ഒന്ന് വിശ്രമിച്ച് നമ്മുടെ സിസ്റ്റം റീസ്റ്റാർട്ട് ആവുകയാണ് പുതിയൊരു ദിവസമാണ് എല്ലാം ഫ്രഷായി എല്ലാത്തിനും ഒരു വിശ്രമം കിട്ടി ഇന്ന് മൾട്ടിനാഷണൽ കമ്പനികളിൽ ഒരു പവർ നാപ് ഷെയർ എന്ന് പറഞ്ഞ് ഉച്ചക്ക് വിശ്രമിക്കാവുന്ന റൂം അല്ലെങ്കിൽ അതിന് സൗകര്യമുള്ള സോഫകൾ ഇന്ന് പല കമ്പനികൾ ഏർപ്പെടുത്തി കാരണം ഇവർ ഈ ജോലിൻ്റെ ഇടയിൽ അവിടെ കോഫി മെഷീൻ ഇടാൻ പോയിട്ട് അഞ്ചാറ് കോഫി കുടിച്ച് വേറെ പഞ്ചാർ ഉള്ളിലാക്കുന്നതിന് പകരം സത്യത്തിലാ ക്ഷീണം മാറാൻ ഇവർക്ക് വേണ്ടത് ഉച്ചക്ക് ചെറിയൊരു വിശ്രമമാണ് ടേക്ക് ചേഞ്ച് യുവർ ലൈഫ് എന്ന് ഇന്ന് ലോകം മനസ്സിലാക്കുന്നത് നമുക്ക് ഒന്ന് ഉച്ചക്ക് കുറച്ച് സമയം ഒന്ന് വിശ്രമിക്കൂ അത് നല്ലതാണെന്ന് അള്ളാഹു റസൂലെ നമുക്ക് പഠിപ്പിച്ചു തരാണ് ഇങ്ങനെ ഓരോ കാര്യങ്ങളിലും നമ്മളുടെ ജീവിതത്തിന്റെ വൃത്തം വർദ്ധിക്കും തോറും അള്ളാഹുവിന്റെ റസൂലിന്റെ സുന്നത്തുകളുടെ ആഴവും പരപ്പും നമുക്ക് മനസ്സിലാകും തങ്ങൾ എത്ര എത്ര രസകരമായിട്ടാണ് പ്രതിസന്ധികളെ കൈകാര്യം ചെയ്തത് എത്ര വിനയത്തോടെയാണ് വിജയങ്ങളെ തങ്ങൾ നേരി തങ്ങൾ സ്വീകരിച്ചത് പ്രയാസങ്ങൾ ഉണ്ടായാൽ തങ്ങളുടെ ആത്മവിശ്വാസം കൂടും ഖന്ദക്കില് പട്ടിണിയാണ് വായിൽ കല്ലാണ് വെറും ആറു പേർക്കുള്ള ഭക്ഷണ ജാബിറല്ലാന്റെ വീട്ടിലുള്ളൂ അത് എല്ലാവരും കൂടെ കഴിച്ചതാണ് ആ സമയത്ത് പറയാണ് ആ ഏറ്റവും പ്രതിസന്ധിയുടെ സമയത്ത് പൊട്ടിക്കാൻ വിചാരിച്ച കല്ല് പൊട്ടാതിരുന്ന സമയത്ത് പറയാണ് ഇന്ന് ഇന്ന് രാജ്യങ്ങൾ കീഴ്പ്പെടും ഇന്ന് ഇന്ന് ഖജനാവുകൾ നമ്മുടെ മുമ്പിൽ കൊണ്ടുവരും മുസ്ലിംങ്ങൾക്ക് വലിയ വലിയ വിജയങ്ങൾ ഉണ്ടാകും ഏറ്റവും പ്രതിസന്ധിയുള്ള സമയത്ത് വലിയ വിജയം മക്ക വിജയം കിട്ടിയ ഇസ്തിഗ്ഫാർ താഴ്മ തല താഴ്ത്തിക്കൊണ്ട് തല ഒട്ടകത്തിൽ മുട്ടുമാറ് തങ്ങള് മക്കയിൽ പ്രവേശിക്കുകയാണ് അങ്ങനെ അപ്രോച്ച് തങ്ങളുടെ സമീപന രീതി സംസാരിക്കുന്ന രീതി ഇന്ന് ലോകത്ത് ആളുകൾ പോസിറ്റീവ് മെന്റാലിറ്റിയെ പറ്റി പോസിറ്റീവ് ശൈലി എങ്ങനെ സംസാരിക്കണം വലിയ വലിയ കോച്ചിങ് ക്ലാസ്സുകളുണ്ട് അള്ളാഹു റസൂലെ നമുക്ക് മാതൃക കാണിച്ചു തന്നു ഒരിക്കൽ ഒരു ഹരീഫും വിവരിക്കായിരുന്നു സ്വർഗത്തിലേക്ക് പോകുന്ന സംഘങ്ങളെ വിവരിക്കുന്ന കൂട്ടത്തില് പറഞ്ഞു എന്നോടൊപ്പം ഒരു എഴുപതിനായിരം പേരുടെ സംഘമുണ്ടാകും അവർക്ക് വിചാരണ ഇല്ല അവർക്ക് ശിക്ഷയില്ല അപ്പൊ അത് പറഞ്ഞു കഴിഞ്ഞു സഹാബികൾ തമ്മിൽ സംസാരിക്കാൻ തുടങ്ങി അവരുടെ ആരായിരിക്കും അവർ എന്തായിരിക്കും അവരുടെ ഗുണങ്ങൾ അപ്പൊ അത് കഴിഞ്ഞപ്പിതങ്ങള് ചോദിച്ചു എന്താണ് നിങ്ങൾ സംസാരിക്കുന്നത് അല്ല അവരുടെ അവരുടെ സ്വഭാവം എന്താണ് അപ്പൊ അവരുടെ ഗുണങ്ങൾ വിവരിച്ചു അപ്പൊ ഒരു സഹാബി ചോദിക്കാണ് അള്ളാഹു ഞാൻ അതിൽ അതിൽപ്പെട്ടിട്ടുണ്ടോ അങ് താങ്കൾ അതിൽപ്പെട്ട ആളാണ് റജുലുൻ ആഖർ അപ്പോൾ ആ സമയത്ത് വേറൊരു വ്യക്തി എഴുന്നേറ്റു നമുക്ക് അദ്ദേഹത്തിന്റെ പേര് ആ റിവായത്തുകളിലില്ല അദ്ദേഹം ചോദിച്ചു നബിയെ ഞാനതിൽ പെട്ടതാണോ ഒരു സാധാരണ ഒരാൾ അറിയാതെ പെട്ടെന്ന് പറയാ താങ്കളതിൽ പറഞ്ഞു പോകും അങ്ങനെ എങ്ങാനും പറഞ്ഞിരുന്നെങ്കിൽ ഇന്നും ചർച്ച നടക്കും അദ്ദേഹത്തിന്റെ പാപം എന്താണ് അദ്ദേഹം എന്തുകൊണ്ട് അതിൽ പെട്ടില്ല നബ്സാം പറഞ്ഞ വാക്ക് സബഹ ക ഉക്കാഷ അത് ഉക്കാഷ ആദ്യം പോയി അത് ഉക്കാഷ ആദ്യം ചോദിച്ചു ഇങ്ങനെ ഈ രീതിയിൽ മറുപടി പറഞ്ഞപ്പം ഇദ്ദേഹത്തിന് ഒരു പ്രയാസം ഇല്ല അദ്ദേഹത്തെ പറ്റി ഒരു ചർച്ചയില്ല ഇങ്ങനെ ഉയർന്ന മര്യാദകൾ സംസാരിക്കുന്നതിന്റെ ഒരു നടപടി സ്വീകരിക്കുന്നതിന്റെ ഒരാളുടെ ഈഗോ ഹേട്ടാവാതിരിക്കുന്നതിൻ്റെ ഒരു വ്യക്തി മക്ക വിജയത്തില് മുദ്രാവാക്യം വിളിച്ചു ഇന്ന് കുറേശികൾ നിന്ദരാകും ഇന്ന് അല്യോമയോ മുൽഹമ ഇന്ന് കൊടും യുദ്ധത്തിന്റെ ദിവസമാണ് നിബിധങ്ങൾ മുദ്രാവാക്യം മാറ്റിയിട്ട് പറഞ്ഞു അല്യോമയോ മുൽ മർഹമ ഇന്ന് വലിയ കാരുണ്യത്തിന്റെ ദിവസമാണ് ഇന്ന് അള്ളാഹു കുറേശികൾ ആദരിക്കുന്ന ദിവസമാണ് ഇദ്ദേഹത്തിന്റെ മുദ്രാവാക്യം പ്രകോപനപരമായപ്പം ആ പതാക ഇങ്ങോട്ട് വാങ്ങി അദ്ദേഹത്തിന് പ്രയാസാകാതിരിക്കാൻ വേണ്ടി ആ പതാക അദ്ദേഹത്തിന്റെ മകനെ ഏൽപ്പിച്ചു മകനെ ഏൽപ്പിച്ചപ്പോൾ പിതാവ് ഹാപ്പിയാണ് കാരണം ഒരു നേതാവിനെ മാറ്റിയിട്ട് അദ്ദേഹത്തിന്റെ തന്നെ സ്വന്തം ആളാക്കിയാൽ അദ്ദേഹത്തിന് പ്രശ്നമില്ല അദ്ദേഹത്തിന്റെ പതാക വാങ്ങിച്ചു എന്നാൽ അദ്ദേഹത്തിന്റെ മനസ്സിനെ വേദനിപ്പിച്ചില്ല അന്നത്തെ ആ മുഴുവൻ സൈന്യത്തിന്റെ സംവിധാനം തകരാറിലാവരുത് മുദ്രാവാക്യങ്ങൾ മാറരുത് അല്യോമയോ മുൽ മർഹം എന്ന് കാരുണ്യത്തിന്റെ ദിവസമാണ് അത് യൗമുൽ മൽഹമാനായി അള്ളാഹുനാക്കി അതിന് നടപടി സ്വീകരിച്ചു പതാക വാങ്ങി അദ്ദേഹത്തിന്റെ മനസ്സ് വേദനിക്കാതിരിക്കാൻ അത് അദ്ദേഹത്തിന്റെ മകന്റെ കയ്യിൽ കൊടുത്തു ഇങ്ങനെ നബ്സല്ലാഹു അലഹി വസ്ലമെ സ്വീകരിച്ച ഓരോ രീതികൾ ഓരോ വിഷയത്തിൽ നമ്മൾ പഠന വിധേയമാക്കേണ്ടതുണ്ട് നമ്മളുടെ മേഖല വർദ്ധിക്കുംതോറും ഇപ്പം ഓരോ മേഖലയിലും നല്ല കച്ചവടക്കാരനാണെന്ന് കരുതാം ഏത് മേഖലയും പ്രൊഫഷണലായി സിസ്റ്റമാറ്റിക് ആയിട്ട് ചെയ്യുന്നത് പോലും സുന്നത്താണ് എല്ലാ കാര്യങ്ങളും നിങ്ങൾ മാസ്റ്റർ ആയിരിക്കണം നടത്തണം എന്ന് അള്ളാഹു എഴുതിയിരിക്കുന്നു നിയമമാക്കിയിരിക്കുന്നു ഒരു തയ്യൽക്കാരൻ ഏറ്റവും നല്ല തയ്യൽക്കാരനാകാൻ ഒരു അധ്യാപകൻ ഏറ്റവും നല്ല അധ്യാപകനാകാൻ അവരവരുടെ മേഖലയിൽ ഒരു കടക്കാരനാണെന്ന് കരുതുന്നത് ആ കട കൃത്യം സമയത്ത് എട്ട് മണിക്കാണെങ്കിൽ എട്ട് മണിക്ക് തുറക്കും അപ്പൊ നാളൊരാൾക്ക് എട്ടേ കാലില് വരുമ്പോൾ കട പൂട്ടി കിടക്കുന്ന കാണരുത് ഒരു മുസ്ലിമിന്റെ കടയാണെങ്കിൽ അത് സിസ്റ്റമാറ്റിക് ആയിട്ട് എട്ട് മണിക്ക് തുറക്കുന്നു അത് സുന്നത്താണ് എന്റെ നബിഹൽ എല്ലാ കാര്യങ്ങളും നല്ല രീതിയിൽ ചെയ്യാൻ പഠിപ്പിച്ചതിന്റെ ഭാഗമായിട്ട് ആ സുന്നത്താണെന്ന് മനസ്സിലാക്കിയിട്ട് അത് ചെയ്യുകയാണെങ്കിൽ ആ ഒരു പ്രവൃത്തി പോലും ദീനായിട്ട് മാറാണ് ഇത്ഖാൻ ഇഹ്സാൻ ഓരോ കാര്യങ്ങളും നല്ല ക്വാളിറ്റിയിൽ നല്ല രീതിയിൽ ചെയ്യുക എന്നുള്ളത് നബ്സലാഹു അലൈഹു വസ്സലാമിന്റെ അധ്യാപനാണ് ഇനി നമ്മൾ ദീനിന്റെ ഓരോ ശാഖകളിലേക്ക് പോയി കഴിഞ്ഞാൽ ജീവിതത്തിന്റെ ഓരോ ഭാഗങ്ങൾ നമ്മുടെ സമയത്തിന്റെ ഓരോ കാര്യങ്ങൾ ഇനി ദീനന്റെ ശാഖകൾ നമ്മുടെ ഈമാന എങ്ങനെയായിരിക്കണം ഈമാനിക ഗുണങ്ങൾ ചില പഠിപ്പിച്ചു തന്നു നിങ്ങളുടെ ഇബാദത്തുകളുടെ ഒക്കെ ആത്മാവ് പ്രതിഫല കാംക്ഷയാണ് ഓരോ അമല് ചെയ്യുമ്പോഴും പ്രതിഫലം മനസ്സിൽ കണ്ടുകൊണ്ട് എഴുന്നേറ്റ് നമസ്കരിക്കുമ്പോൾ സൂറത്ത് പറഞ്ഞ റൂമിലുള്ള വിരിയോ റൂമിലെ ലൈറ്റോ ജനലോ കാണുന്നില്ല മറിച്ച് നമ്മൾ കണ്ണിൽ കാണുന്നത് ഒരു മനുഷ്യനും ചിന്തിക്കാൻ പറ്റാത്ത അനുഗ്രഹം അള്ളാഹു ഒരുക്കിയിരിക്കുന്നു ഇതാണ് സൂഹത്ത് സജ്ജതയിൽ പറഞ്ഞ പ്രതിഫലം നബ്സു അലൈ സ്വല്ലാം പഠിപ്പിച്ചെന്ന രീതി ഇബാദത്തുകളെ പ്രതിഫല ചെയ്യാനാണ് ഇതാണ് ഈമാനിന്റെ വിഷയത്തിൽ നബി തങ്ങൾ പഠിപ്പിച്ചത് ഇനി നമസ്കാരത്തിന്റെ കാര്യത്തിലോ എന്ത് പ്രശ്നമുണ്ടായാലും നമസ്കാരത്തിലേക്ക് നബി തങ്ങളുടെ ഒരു കാര്യം വന്നാൽ നിസ്കാരം ഒരു ആവശ്യം വന്നാൽ സലാത്തുൽ ഹാജത്ത് ഒരു സംശയം ഒരു തീരുമാനം എടുക്കേണ്ട സാഹചര്യം വന്നാൽ സലാത്തുൽ ഒരു യാത്ര വന്നാൽ സലാത്ത് സഫർ ഒരു പാപം ചെയ്തു പോയാൽ സലാത്ത് അതുപോലെ തന്നെ രാവിലെ സലാത്ത് മകരിമുതൽ തങ്ങൾ സുന്നത്ത് നമസ്കരിച്ചത് ഹുദൈഫീല്ലാഹിനെ റിപ്പോർട്ട് ചെയ്യണം എന്ത് ആവശ്യം വന്നാലും ഒഴിവ് സമയമായാൽ മൊബൈലിൽ സ്ക്രോളിങ് എല്ലാം നമ്മളുടെ പണി മറിച്ച് നബ്സലാ നമുക്ക് പഠിപ്പിച്ചെന്ന രീതി നമസ്കാരത്തിലേക്ക് തിരിയലാണ് നീണ്ട റുക്കൂർ നീണ്ട സുജൂത് നമസ്കാരത്തിലുള്ള ദുഹ ഇത് നബ്സലാൻ്റെ സുന്നത്താണ് ഇനി കരയലോ കരച്ചിൽ വരുന്നത് വരെ ദിഗ്രി ചെയ്യ ദു ചെയ്യുക കരച്ചിൽ വരാൻ കാത്തിരിക്കണം തങ്ങളുടെ കരച്ചിലെ രീതി ചീനച്ചട്ടി ഇങ്ങനെ തിളക്കുന്നത് പോലെ നബ്സല്ലാഹു അലഹി വസ്സലിയുടെ കരച്ചിൽ കേൾക്കാൻ സാധിക്കുമായിരുന്നു ഈ കരച്ചിലിന് നബി തങ്ങളുടെ സുന്നത്താണ് സാമൂഹ്യ ബോധം ജനങ്ങളുമായുള്ള ബന്ധം എല്ലാ തുറയിലുള്ളവരെയും തങ്ങൾ മാനിച്ചിരുന്നു ശ്രദ്ധിച്ചിരുന്നു അനസ്രാഹ് പറയാണ് ഞങ്ങളുടെ വീട്ടിൽ വന്നാൽ കൊച്ചു കുട്ടിയെ പോലെ തങ്ങള് മറക്കാതെ മൈൻഡ് ചെയ്തിരുന്നു അദ്ദേഹത്തിന്റെ വീട്ടിൽ ചെറിയ കുട്ടിയുണ്ട് അബു റമേർ നബിതങ്ങൾ പള്ളിയിലെ ഇമാമാണ് മഹാപണ്ഡിതനാണ് ലോക നേതാവാണ് രാഷ്ട്രശില്പിയാണ് സൈന്യാധിപനാണ് പക്ഷെ ചെറിയ കുട്ടിനെ കാണാതായി പോയില്ല ശ്രദ്ധിക്കാതായി പോയില്ല യാ ഉമൈർ മാ നുഗൈർ ആ കുട്ടിന്റെ ഭാഷയിൽ പ്രാസത്തോടെ ചോദിക്കുകയാണ് അബു ഉമേർ എന്റെ ആ കിളി എവിടെ പോയി ഒരു കിളി ഉണ്ടായിരുന്നു അപ്പൊ ആ കുട്ടിനെ സന്തോഷിപ്പിക്കാൻ അല്ലെങ്കിൽ ആ കുട്ടിനെ ചൊടിപ്പിച്ച് അവന്റെ അവന്റെ സംസാരം കേൾക്കാൻ എന്താണെങ്കിലും ആ കുട്ടിയെ ഗൗനിച്ചുകൊണ്ട് തങ്ങള് സംസാരിക്കുകയാണ് എവിടെ പോയി ആ കുട്ടിയെ പോലും പോയില്ല പള്ളി തൂത്തു വാരുന്ന ഒരു സ്ത്രീ ഉണ്ടായിരുന്നു മിസ്കീനത്തുൻ സൗദാ കാണാൻ ഒരു ഭംഗിയുമില്ലാത്ത ഒരു സാധുവായ പേര് പോലും ചരിത്രത്തിൽ അറിയാത്ത ഉമ്മു മെഹ്ജൻ എന്ന് മാത്രം റിപ്പോർട്ടുകളിൽ വരുന്ന ഒരു സ്ത്രീ പള്ളി പള്ളിത്തൂത്ത് വൃത്തിയാക്കുമായിരുന്നു അവര് മരണപ്പെട്ടു സഹാബികൾ വേഗം അവരെ കഫം ചെയ്തു കാരണം ദുബായി നാളെ വരാനില്ല ആരെ അറിയിക്കാനൊന്നും പാവപ്പെട്ട സ്ത്രീയാണ് അള്ളാഹു റസൂൽ അവരെ കാണാതിരുന്നപ്പോൾ ചോദിച്ചു നമ്മൾ ആ പള്ളി വൃത്തിയാക്കുന്ന സ്ത്രീ അവിടെ പോയി സഹാബികൾ പറഞ്ഞു അവര് വഫാത്തായി പോയി നമ്മൾ അവരെ ഖബറടക്കിയിട്ടുണ്ട് അടക്കിയിട്ടുണ്ട് എന്തുകൊണ്ട് എന്നെ അറിയിച്ചില്ല ദുല്ലൂന അവരെ ഖബർ എവിടെയാണ് തങ്ങളാ കബറിലേക്ക് പോവുകയും ആ സ്ത്രീക്ക് വേണ്ടി ഖബറിൽ പോയി അതായത് ഒരു നാട്ടിലുള്ള മൈത്തിന്റെ നമസ്കാരം നമുക്ക് നഷ്ടപ്പെട്ടു പോയാൽ ഖബറിൽ പോയിട്ട് നമുക്ക് മയ്യ നമസ്കരിക്കാം തങ്ങൾ അവരെ അന്വേഷിച്ചു അവരെ കബറ് ചോദിച്ചു എന്തുകൊണ്ട് തന്നെ അറിയിച്ചില്ല പറയണ്ടായിരുന്നു എന്ന് സഹാബികളോട് ഗുണദോഷിക്കുകയും ആ സ്ത്രീയുടെ ഖബറിലേക്ക് പോയി തങ്ങൾ മയീത്ത നമസ്കാരം നിർവഹിക്കുകയും ചെയ്തു അങ്ങനെ എല്ലാ മേഖലകളിലും പ്രയാസങ്ങൾ ആരെങ്കിലും വന്നാൽ പള്ളിയിലേക്ക് എത്തിക്കഴിഞ്ഞാൽ തങ്ങളുടെ മുഖത്തിൻ്റെ നിറം മാറിപ്പോകും ഒരിക്കലൊരു സംഘം വന്നു മുജിതാ ബിൻ നിമാരി വസ്ത്രമില്ലാത്ത ജീവിക്കാൻ വകയില്ലാത്ത ഒരു സംഘം വന്നു തങ്ങളുടെ മുഖം വാടിപ്പോയി സഹാബികളുടെ സഹായിക്കാൻ പറഞ്ഞു അങ്ങനെ അവിടെ രണ്ടു കൂമ്പാനങ്ങൾ പ്രത്യക്ഷപ്പെട്ടു അവർക്കുള്ള വസ്ത്രത്തിന്റെ അതുപോലെ തന്നെ ഭക്ഷണത്തിന്റെ രണ്ട് കൂമ്പാനങ്ങൾ പ്രത്യക്ഷപ്പെട്ടപ്പോൾ തങ്ങളുടെ മുഖം സ്വർണം ഉരുക്കി ഒഴിച്ചതുപോലെ തെളിഞ്ഞു പ്രകാശിക്കാൻ തുടങ്ങി അപ്പൊ ഒരു സാധുവിന്റെ അവസ്ഥ കേട്ടാൽ മുഖം വാടിപ്പോകഞ്ഞു അദ്ദേഹത്തിന് ആരെങ്കിലും സഹായം കിട്ടിക്കഴിഞ്ഞാൽ മുഖത്ത് സ്വർണം ഉരുക്കി ഒഴിച്ചതുപോലെ മുഖം വെട്ടി പ്രകാശിക്കാൻ തുടങ്ങി ഇത്ത കുന്നാറോ ബിഷക്കി തമ്രത്തിനും ഒരു കാരക്കയുടെ കീറുകൊണ്ടാണെങ്കിലും നിങ്ങൾ അള്ളാഹുന്റെ ശിക്ഷയെ തടയണം സദക്ക അള്ളാഹുന്റെ കോപത്തെ തടയാനുള്ള ഏറ്റവും നല്ല വഴിയാണെന്ന് സഹാബികൾക്ക് പഠിപ്പിച്ചു കൊടുത്തു അങ്ങനെ എല്ലാ രീതിയിലും ഒരാൾക്ക് വിമർശിക്കാൻ കഴിയില്ല ഒരു വിമർശനത്തിനും പഴുതില്ല